ഒരു അമ്മാവനുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങള്.
ഞാനെങ്കിൽ ജയിലിലല്ലായിരുന്നു, വിയ്യൂർ.
യ്യോ, ജയിലിലോ?
ജയില
എന്താണ് ജയിലിൽ പോയത്?
ഞാൻ വേട്ടാവളിയെ പിടിച്ച് തീപ്പെട്ടിക്കകത്താക്കി ശബ്ദം കേട്ടു, അതിനാണ് ജയിലിൽ പിടിച്ചിട്ടത്.
അതൊക്കെ ഒരു കുറ്റകൃത്യമാണോ അമ്മാവ?
ഒരു പൊട്ടി എനിക്ക് മൂന്ന് വെട്ടുകേക്കുണ്ടായിരുന്നു.
രണ്ടെണ്ണം ഞാൻ കൂടെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു അമ്മാവ.
എന്തോ വെട്ടുകേക്കെന്നല്ല പറഞ്ഞേ, മൂന്ന് വെട്ടുകേസിൽ പ്രതിയായി ഞാൻ ജയിലിലായിരുന്നു കൊച്ചേ.
അമ്മാവൻ പറഞ്ഞു വെട്ടുകേക്ക്.
എന്തുകൊണ്ടാണ് വീട്ടിൽ പറഞ്ഞു നിങ്ങളുടെ ഒരു അമ്മാവൻ ജയിലിലുണ്ടെന്ന്? കല്യാണത്തിന് വന്നപ്പോ നിങ്ങളൊന്നും പറഞ്ഞു ഒന്നുമില്ലല്ലോ.
എടി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ വരുന്ന പറഞ്ഞാൽ ജപ്പാനിലാണ് അമ്മാവൻ എന്ന് പറയുന്ന പോലെ ഗമയ്ക്ക് പറയാൻ പറ്റുമോ ജയിലിലാണ് അമ്മാവൻ എന്ന്? അങ്ങനെ പറഞ്ഞാൽ നിന്നെ എനിക്ക് കല്യാണം കഴിച്ച് തരുമായിരുന്നു.
ഓ, എന്നാലും അമ്മാവൻ ഞങ്ങളുടെ കല്യാണത്തിന് വരാതെ മോശമായി പോയി.
അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അതെ അതെ, വലിയ മോശം.
കല്യാണത്തിന് വരണം എന്നൊക്കെ ഉണ്ടായിരുന്നാ.
ആ ആ
എട്ട് വർഷത്തേക്ക് അകത്തിട്ടത്, വീണ്ടും ഒരു വർഷത്തേക്ക് എന്നെ പിടിച്ചകത്തിട്ടു.
അതെന്ത് പറ്റി?
ഞാൻ ഈ ജയിലിൽ ഈ ചെടി വെട്ടുന്ന പരിപാടിയായിരുന്നല്ലോ, അതിലൊരു ചെടി മാത്രം ഞാൻ വെട്ടത്തില്ലായിരുന്നു.
ആഹാ,
അതെന്താ?
അതെന്താ?
ആ ചെടിക്കകത്തൊരു കുരുവിയമ്മയും കുഞ്ഞുങ്ങളും കൂട് കൂട്ടിയിരിക്കുന്നുണ്ടായിരുന്നു.
അയ്യോ,
ഒരു ദിവസം നോക്കിയപ്പോ ഈ കുരുവിയമ്മയും കൂടുവിനെ കാണുന്നില്ല.
അതെവിടെ പോയത്?
ഞാൻ നോക്കുന്ന ജയിലിലെ മതിലോട് നിൽക്കുന്ന വലിയ മരമല്ലയോ, അതിലിരിക്കുന്ന ഈ കുരുവിയും കുഞ്ഞുങ്ങളും.
ആ.
ഞാൻ വരില്ല.